നമസ്കാരമുണ്ട്. നമ്മളിപ്പോൾ കുറേ നാളായി വീഡിയോ ചെയ്തിട്ട് നമ്മൾ പിന്നെ ആടിൻ്റെ ആദായ വിൽപ്പനയ്ക്ക് ശേഷമാണ് ഇപ്പോൾ ഇനിയിപ്പോൾ പശുക്കട വിൽപ്പനയാണ് ഉദ്ദേശിക്കുന്നത്. ആദായമാണോ എന്ന് നിങ്ങൾ നമുക്ക് നാട്ടുകാർക്ക് ഉപകാരപ്പെടാനായിട്ടാണ് നമ്മളിപ്പോൾ ഇങ്ങനെ ചെയ്യുന്നത്. നമ്മുടെ ഒരുപാട് പേരും സുഹൃത്തുക്കളും നമ്മുടെ സൊസൈറ്റി വരുന്നവർ ഒരുപാട് പേരും പശുക്കളെ വേണം, പശുക്കളുണ്ടോ കൊടുക്കാൻ എന്നുള്ള ചോദ്യത്തിനുള്ള മറുപടിയാണ് ഇപ്പോൾ ഈ വീഡിയോ. അപ്പോൾ ഇപ്പോൾ നമ്മൾ ഈറോഡ് മാർക്കറ്റിൽ നിന്ന് എടുത്തതാണ്. മാർക്കറ്റ് എന്ന് പറയുമ്പോൾ മാർക്കറ്റിൽ നിന്ന് നമ്മൾ അവരെ കൊണ്ടുവരത്തില്ലേ ഓരോ വീട്ടുകാർ, അവിടെ പോയി ഡയറക്റ്റ് നമ്മളിപ്പോൾ ഒരു 6 പശുക്കളെ പർച്ചേസ് ചെയ്ത് കൊണ്ടുവന്നതാണ്. അപ്പോൾ അതിൽ ഇപ്പോൾ ഒരു 3 പേരോളം ഡെലിവറി ആയി. അപ്പോൾ അവർക്ക് അറൗണ്ട് ഒരു 15-17 ലിറ്റർ പാല് വരുന്നുണ്ട്. നമ്മളിപ്പോൾ കൊണ്ടുവന്ന് ഒരു മാസം നമ്മൾ ക്ലൈമറ്റുമായിട്ട് ഇണക്കിയിട്ടാണ് നമ്മൾ കൊടുക്കാൻ തീരുമാനിച്ചത് തന്നെ. കൊണ്ടുവന്ന് ഉടനെ സെയിൽ ചെയ്യുന്നത് ശരിയല്ല. അപ്പം ഒരുപാട് പേർക്കും ഡാമേജ് വന്നു, ഒരുപാട് വീഡിയോസിലും പാല് കിട്ടുന്നില്ലെന്നുള്ള പരാതികളുണ്ട് ഒരുപാട് അടുത്തും. പിന്നെ ഇവള് കടിഞ്ഞൂലാണ്, ആദ്യത്തെ പ്രസവമാണ്, ഡെലിവറി ആയില്ല. ഇവളിപ്പം കൊണ്ടുവന്നിപ്പം ഒരു മാസം ആവുന്നു. അപ്പൊ കുഞ്ഞാണ്. നിങ്ങൾ വന്ന് ഇപ്പൊ വീഡിയോക്കകത്ത് പല്ല് ഇതുമെല്ലാം കാണിച്ചു തന്നിട്ട് കാര്യമില്ല. ഡയറക്റ്റ് വരിക, വാ തുറന്ന് ഞാൻ കാണിച്ചു തരാം അത് എത്ര പല്ലുണ്ടെന്നും കാര്യങ്ങളാണെന്നുള്ളത്. ഫസ്റ്റ് ഡെലിവറിയാണ്. പിന്നെ കാമ്പിൻ്റെ അകലം കാണിച്ചു തരാം. നിക്കടി അവിടെ കറക്റ്റ് കാമ്പിൻ്റെ അകലമാണ്. ആണ്ടെ നാല് കാമ്പ് അടിപൊളി കാമ്പാണ്. ഇനി ഇറങ്ങാനുണ്ട്, അകിട് ഇനി ഇറങ്ങാനുണ്ട്. നിങ്ങൾ നിൽക്കുമ്പോൾ നല്ല വലിയ ഇനിയുണ്ട്. നമ്മളിപ്പം ഇതൊക്കെ എന്തായാലും എറൗണ്ട് നമ്മൾ 15 ലിറ്ററാണ് പറയുന്നത്. എന്തായാലും കൊണ്ടുപോയി സക്സസ് ആയി എന്നിട്ട് അവരുടെ വീഡിയോ നമ്മൾ റിവ്യൂ ചെയ്യുന്നതായിരിക്കും. അതായിരിക്കും അവർ കൊണ്ടുവന്ന പശുക്കൾ എങ്ങനെ ഉണ്ടെന്നുള്ളത് നോക്കിയിട്ടാണ് നമ്മളിനി അതിൻ്റെ കൂടി വീഡിയോ ചെയ്യണമെന്നുണ്ട്. അപ്പോൾ ഇനി കൊണ്ടുപോകുന്ന ഒരു ബ്രോക്കറാണോ അതൊന്നും അറിയാൻ പറ്റത്തില്ല. നമ്മുടെ ഇന്ന് ഡയറക്റ്റ് വന്ന് എടുക്കുന്നവർക്ക് എന്തായാലും പ്രയോജനമായിരിക്കും. ഇതൊക്കെ എന്തായാലും ഇപ്പോൾ ജേഴ്സി ഇനത്തിൽപ്പെട്ടതാണ്. ജേഴ്സി ഇനത്തിൽപ്പെട്ട പശുവാണ്. അവരുടെ വാലും വാലടിയും കുളമ്പും ഇതെല്ലാം നോക്കുമ്പോൾ നമുക്കറിയാം. അല്ല, ഇത് ഈ പാല് എന്തായാലും കൺഫേം ആയിട്ട് 15 ലിറ്റർ ഞങ്ങൾ ഉറപ്പ് പറയാം. അപ്പം ആവശ്യമുള്ളവർ താഴെ കാണിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. 75 രൂപയാണ് ചോദ്യം. ഓക്കെ.